മാഷ് നേരത്തെ പറഞ്ഞല്ലോ പുത്തുമലയിലെ കുട്ടികൾ വന്നപ്പോൾ അല്ലേ, നിങ്ങൾക്ക് എങ്ങനെയാണ് അത്തരം ആ അനുഭവങ്ങളിൽ അവരെത്രത്തോളം വേഗത്തിൽ, അത് നമുക്കറിയാലോ, വേഗത്തിൽ റിക്കവർ ചെയ്യാനുള്ളൊരു സാധ്യത, അത് അതിനെന്തെങ്കിലും നിലവിലെ നിങ്ങളുടെ രീതികൾ അതിൽ മാറ്റി പരീക്ഷിക്കേണ്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ കുട്ടികളുടെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ നേരത്തെ പറഞ്ഞത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇത്
അല്ല, ഞാൻ ചോദിച്ചാൽ പുത്തുമലയിൽ അങ്ങനെ ഈ അനുഭവിച്ച കുട്ടികൾ എത്ര ഒരു നമ്മൾ ഈ ഫോളോ അപ്പ് എന്ന് പറഞ്ഞത്, ആ ഒരു ഫോളോ അപ്പ് ഒക്കെ എത്ര നാൾ തുടർന്ന്, എത്ര വേഗത്തിൽ അത് സാധ്യമായി?
കവളപ്പാറ.
ക്ഷമിക്കണം,
കവളപ്പാറയിൽ ചെയ്തിട്ടുള്ള ഒരു ഫോളോ, അതിൻ്റെ ഒരു കാര്യം ഇപ്പോഴും അതിൻ്റെ ഒരു ഫോളോ അപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് പല മക്കളും ഇപ്പോഴും അവിടെ ആ ഒരു ഇൻ്റർവെൻഷനിൽ പങ്കെടുത്ത കൗൺസിലേഴ്സുമായിട്ട് കോണ്ടാക്ട് കീപ്പ് ചെയ്യും. അവർക്കൊരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ടൊക്കെയും അവരിപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞിട്ട് 3-4 വർഷമായി സ്റ്റിൽ അവർ നമ്മളായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. അതായത് അവരുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ കുട്ടികളിൽ മാറ്റം എന്ന് പറഞ്ഞാൽ വളരെ അഡാപ്റ്റബിൾ ആയിട്ടുള്ളത് കുട്ടികൾ തന്നെയാണ്, മുതിർന്ന ആളുകളെക്കാളേറെ. സോ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കുന്ന ഒരു വിഭാഗവും അതേപോലെ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം നമുക്കുള്ളിടത്തോളം ഉറപ്പായിട്ടും ഇതിൽ കുട്ടികളിലൂടെ കുടുംബങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
അതുണ്ടാവണം. അത് പ്രതീക്ഷിക്കാം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അതിനുതകുന്നതാണ്. മാഷ് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ കുട്ടികളിലൂടെ മുതിർന്നവരിലേക്ക് ആ പറഞ്ഞു
പറഞ്ഞതിൻ്റെ ഒരു തുടർച്ച പറയട്ടെ. ശരിക്കും പറഞ്ഞാൽ ഇവർ എക്സ്പീരിയൻസ്ഡ് ആണ് അവിടെ വർക്ക് ചെയ്തിട്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാ കുട്ടികളും ഒരേപോലെ കാണാൻ കഴിയില്ലല്ലോ. ഇപ്പം നേരത്തെ അഡോളസൻസിൻ്റെ ഒരു കാര്യം പറഞ്ഞു അല്ലേ, കുട്ടികളെ കാര്യം പറഞ്ഞു, ഇതിൽ വ്യത്യസ്തരായിരിക്കും. ഇപ്പം നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കളിയും ചിരിയും ഇൻട്രാക്ഷനും ചിലപ്പം ചില ആളുകൾക്ക് അത് പറ്റുകയില്ല, പറ്റില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് ഇപ്പോൾ സൈക്കോളജിസ്റ്റ് ഇവരൊക്കെയുള്ള ഇതുപോലത്തെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ബന്ധപ്പെട്ട് അത്തരം കുട്ടികൾ, ഇപ്പോൾ ആ കുട്ടികളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കും, അല്ലെങ്കിൽ കിട്ടും നമുക്ക്. അവരെ മാത്രം എടുത്ത് ഒരു എന്തെങ്കിലും ടെസ്റ്റൊക്കെ നടത്തി, ഒരു സർവേ പോലെ എന്തെങ്കിലുമൊക്കെ നടത്തി എങ്ങനെയാണ് ഇവരെ കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ആ ഒരു പ്രാഥമികമായിട്ട് തന്നെ ഒരു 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 സ്ട്രക്ചർ ഉണ്ടാക്കി, ടൂൾ ഉണ്ടാക്കി, ഒരു സൈക്കോളജി ടൂൾ ഉണ്ടാക്കൽ ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ നിന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം അങ്ങനെയാണ്, കുട്ടികൾ അങ്ങനെ കൊണ്ടുപോകുക, കുറച്ചുകൂടെ പിന്നെ ഒരു സയൻറ്റിഫിക്കായിട്ട് കുട്ടികളെ കൊണ്ടുപോകും, അപ്പോൾ പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവും. പിന്നെ കുട്ടികളുടെ മനസ്സ് വളർന്നു വരുന്നതിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ.
ശരിയാണ്, അത്
അപ്പോൾ ഇവരുടെ അൺകോൺഷ്യസ് മൈൻഡൊക്കെ ഇത് കുട്ടികളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കാൻ വേണ്ടി കഴിയും, ഒരു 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 അല്ലേ ഒരു സ്ലൈറ്റ് പോലെ അത് മായ്ച്ചു കളയാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകളാണ് അവർക്ക് വേണ്ടത്. നമ്മളിപ്പോൾ അവരെ അതിജീവിപ്പിക്കുന്നതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോഴും പുതിയ പ്രതീക്ഷകളാണ് കുട്ടികൾ അല്ലേ. അവർക്ക് ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു തലത്തിലേക്ക് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോയാൽ എനിക്ക് തോന്നുന്നു വളരെ പെട്ടെന്ന് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്.
ശരി. ഇപ്പോൾ ഈ കൗമാരക്കാരുടെ ഒരു പ്രത്യേകത, എല്ലാവരുടെ വികാരങ്ങളൊക്കെ വളരെ തീവ്രമായിരിക്കുമല്ലോ, നിങ്ങൾക്ക് കുറച്ചുകൂടി അറിയാം. പിന്നെ ഇപ്പോഴത്തെ നമ്മളെ സോഷ്യൽ മീഡിയ ഇൻ്റർവെൻഷൻ വല്ലാതെ നടക്കുന്നതാണ്. അപ്പോൾ അവരേത് രീതിയിൽ ചിന്തിക്കുന്നത്, സത്യം പറഞ്ഞാൽ അച്ഛനമാർക്ക് പോലും ഇപ്പോൾ മക്കളെ രീതിയിൽ ചിന്തിക്കുന്നത്, അപ്പോൾ അവരെ എങ്ങനെ കൊണ്ടുവരും എന്നുള്ള വലിയൊരു ഒരു ക്രൈസിസ് ആണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഒരു വെല്ലുവിളി ഒരുപക്ഷെ കൗമാരക്കാരെ എങ്ങനെ കൊണ്ടുവരിക. എനിക്ക് ടീച്ചർ പറഞ്ഞ പോലെ അതെങ്ങനെയാണ് ഇപ്പോൾ എഴുത്തിലൂടെ അല്ലെങ്കിൽ വരകളിലൂടെ അതിനപ്പുറത്തേക്കാണ് ഇവരുടെ ചിന്തകൾ. നമ്മളിപ്പോൾ കലയിലൂടെയൊക്കെ ചിലപ്പോൾ കുട്ടികളെ പറ്റിയെന്ന് വരില്ല. അതിനൊരു എക്സ്ട്രാ കെയർ എങ്ങനെയാണ് നിങ്ങൾക്ക് സർക്കാർ സംവിധാനം വഴി അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ഏർപ്പെടുത്താൻ കഴിയുക?
നമ്മളിപ്പോൾ നിലവിൽ നമുക്ക് ഇതൊരു നമ്മൾ പറയില്ല ഒരു എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫേസും കൂടിയാണ്. കാരണം ഇന്നലെ ഞങ്ങൾ കുട്ടികളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇന്ന് നമ്മൾ വേറെ കുട്ടികളുടെ അടുത്ത് പോകുമ്പോൾ, കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നോ രണ്ടോ സെഷനിലൂടെയൊന്നും ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല,
അപ്പോൾ ഇന്നലെ കുട്ടികളിൽ ഫോക്കസ് ചെയ്തിട്ട് ഇന്നലെ രാത്രി ഞങ്ങൾ നൈറ്റ് ഷിഫ്റ്റിൽ നമ്മൾ അഡോളസെൻസിൻ്റെ അടുത്ത് പോകുമ്പോഴാണ് അവരുടെ അവസ്ഥ അതിനേക്കാൾ വേറെ രീതിയിലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാവുന്നത്. അപ്പോൾ അത് പ്രോപ്പറായിട്ടുള്ള കൗൺസിലിങ്, അവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കൗൺസിലിങ്ങിലൂടെ അവർ ബാക്ക് ടു ലൈഫിലേക്ക് വരുമ്പോൾ പിന്നെ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന നമ്മൾ പറയില്ല മാനസികോല്ലാസ പരിപാടികളിലൂടെയൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് വേണ്ടി വരും നമുക്ക് അത് അവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതിനിപ്പോൾ ഈ പറയുന്ന പോലെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുടെ സഹകരണത്തോട് കൂടിയിട്ടാണ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ചില കുട്ടികൾക്ക് നമ്മൾ പറയുമല്ലോ ഈ അഡോളസെൻ്റ് ഏജിൽ ഒരുപാട് ഡിസോർഡേഴ്സ് പോലെ അല്ലെങ്കിൽ മെൻ്റലി അവർക്ക് ഏൽക്കുന്ന ആഘാതങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചിലപ്പോൾ നമുക്കത് കൂടുതൽ റെഫറൻസിലേക്ക് വരെ എത്താൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ നമുക്കറിയാം നമ്മൾ സൈക്കോളജിസ്റ്റിൻ്റെ സേവനം ഉണ്ടല്ലോ. അപ്പോൾ അവരെ തെറാപ്പികളിലൂടെയൊക്കെ നമുക്ക് നിരന്തരമായിട്ടുള്ള റെഗുലർ ഫോളോ അപ്പിലൂടെ മാത്രമാണ് നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടാവുക. കാരണം ഇപ്പോൾ നമ്മൾ ഇന്നലെ ഇപ്പോൾ കുട്ടികളുടെ കാര്യം ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെങ്കിലും വലിയ ആളുകൾ ഇരുന്ന് സംസാരിക്കുന്നത് അവർ പറയുന്നത് അവരുടെ ബാക്കിലോട്ടുള്ള തലമുറകളൊക്കെ കഴിഞ്ഞു, ഇനി അവർക്കുള്ളത് ഇവിടുന്ന് ഞങ്ങൾ തുടങ്ങണം, വേറെ ആരുമില്ല, പൂജ്യത്തിൽ നിന്ന് തുടങ്ങണം.
പൂജ്യത്തിൽ നിന്ന് തുടങ്ങേണ്ട അവസരം
പിന്നെ അവർ പറയുന്നത് അവരുടെ സ്ഥലം എന്ന് പറയുന്നത് നടുവിലൂടെ ഒരു റോഡും അതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ വീടുകളാണ്. അവർ പോകുന്ന വഴിക്കൊക്കെ എല്ലാവരോടും വിശേഷങ്ങൾ ചോദിച്ചിട്ടാണ് പോവുക. ഇനിയിപ്പോൾ എന്തായിരിക്കും ഞങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂൾ പോയി, ഞങ്ങളൊരു നാട് പോയി, ഞങ്ങളുടെ ഇനിയിപ്പോൾ ഞങ്ങൾ മാറുകയെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നെയ്ബേഴ്സ് എന്ന് പറയുന്നത് ആരായിരിക്കും, എന്തായിരിക്കും, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളാണ്. അവർക്ക് ഉറക്കമൊന്നും കിട്ടാത്തൊരവസ്ഥ ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ഈ കുട്ടികളും കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്, കുറച്ചെങ്കിലും സമയം ആ കുട്ടികളെ അല്ലെങ്കിൽ അഡോളസെൻസിനെ ഇവരുടെ അടുത്ത് നിന്ന് മാറ്റി നിർത്തി.
മാറ്റിയാൽ മതി
കാരണം അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അവർക്കൊരു വെന്റിലേഷനാണ് ഈ സാധനം തുറന്ന് പറയുമ്പോൾ.
പറഞ്ഞു.
ഇപ്പൊ വലിയ ആളുകളെ സംബന്ധിച്ച് അവരങ്ങനെയാണല്ലോ, കുട്ടികളെ നമുക്ക് കളിയിലൂടെ ഒക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ അവരത് പറയാൻ വേണ്ടിയിട്ട് ഇവരെ നമുക്കൊന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ റെഗുലർ ആയിട്ടുള്ള കൗൺസിലിങ്, തെറാപ്പി വേണ്ടവർക്ക് അങ്ങനെ, സൈക്യാട്രി ഇഷ്യൂസ് ഉള്ളവർക്ക് അങ്ങനെ നമ്മൾ റെഫർ ചെയ്തിട്ട് വേണ്ടി വരും നമ്മളൊരു ഇതിലൊരു മാറ്റം കൊണ്ടുവരാൻ.
എന്തായാലും നമ്മൾ ഇപ്പം ഈ അരമണിക്കൂർ നമ്മളിത് പറഞ്ഞതുകൊണ്ട് എളുപ്പത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല, ഇവരെല്ലാം അതിനുള്ള ശ്രമങ്ങളാണ്. അപ്പോൾ ഇതാ നമ്മുടെ എങ്ങോട്ടേക്കും മഴ പെയ്തു, ഇതൊരു പ്രതീക്ഷയുടെ മഴയാവട്ടെ എന്ന് ഞാൻ കരുതുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സത്യത്തിൽ മനസ്സുകൊണ്ട് ഒരുപാട് നന്ദിയോടെ പറയാണ്. നിങ്ങൾ ഇനി അടുത്ത ഘട്ടം തീർച്ചയായും നിങ്ങളുടെയൊക്കെ കൈകളിലാണ്. ഇതുവരെ രക്ഷാദൗത്യം അല്ലേ, സൈന്യം, പോലീസൊക്കെ ഉണ്ട്. പക്ഷേ അടുത്ത ഘട്ടം ഈ നാടിനെ തിരിച്ചു വരേണ്ടത് ഇവരെ പോലുള്ള ഈ നിരന്ന് നിൽക്കുന്ന ആളുകളാണ്. മാഷന്മാർ, അധ്യാപകർ, ഈ വനിതാ ശിശു വികസന വകുപ്പിലെ ആളുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ അല്ലേ തദ്ദേശീയരായ നാട്ടുകാരൊക്കെ. അപ്പോൾ ഞാൻ എല്ലാവരോടും ഒരിക്കൽ കൂടി നിങ്ങളുടെ ഈ ഇത് പ്രവർത്തനം നന്നായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ.